Praise the Lord. Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വലിയ ആത്മീയ രഹസ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആത്മീയ രഹസ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം സ്നേഹമാണ്. ഇത് നമ്മുടെ ഹൃദയത്തിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ദൈവവുമായിട്ട് ഇടപെട്ട് വരുമ്പോഴൊക്കെ നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയണം. അപ്പോൾ ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കണമെങ്കിൽ നമ്മളിൽ സ്നേഹമുണ്ടായേ പറ്റൂ. അല്ലാതെ നമ്മളിങ്ങനെ കുറേ കുറേ ആത്മീയ കർമ്മങ്ങൾ ചെയ്ത്, കുറേ പ്രാർത്ഥനകൾ ചൊല്ലിത്തീർന്ന്, കുറേ ഉപവസിച്ച്, കുറേ ദാനധർമ്മം ചെയ്തൊന്നും നമുക്ക് ഈ ദൈവ സാന്നിധ്യം കിട്ടില്ല. ഇന്ന് ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും പറയുന്നതാണെങ്കിലും ഒരിക്കൽ കൂടി പറയാണ്, ഈ ദൈവ സാന്നിധ്യത്തിൻ്റെ അഭാവമാണ്. കാരണം ദൈവത്തെ മനുഷ്യരിങ്ങനെ ഭക്തിയിൽ വന്നിട്ട് നമ്മൾ ദൈവത്തെ വേറെ എന്തൊക്കെയായിട്ടാണ് നമ്മൾ ചിത്രീകരിച്ച് എന്തൊക്കെയാണെന്ന് വിചാരിച്ച് നമ്മൾ നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ വളരെ വ്യക്തത ഉണ്ടാവണം. അതുകൊണ്ട് ഇന്ന് നമ്മൾ പൗലോസ് ശ്ലീഹായുടെ ഒരു വചനം ഒന്ന് കൊരിന്തോസ് പതിമൂന്നില് നമ്മൾ വായിച്ച് തുടങ്ങാം. ഒന്ന് മുതലുള്ള വചനങ്ങൾ എങ്ങനെയാണ്? ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. ഭയങ്കര ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പം നമ്മളൊക്കെ ഇന്ന് ആത്മീയ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, വളരെ വളരെ പ്രധാനപ്പെട്ടൊരു വചനമാണ്. വീണ്ടും പറയുകയാണ്, എനിക്ക് പ്രവചനപരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങൾ ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായിരുന്നാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. മൂന്നാമത്തെ വചനം പറയാം, ഞാൻ എൻ്റെ സർവ്വസമ്പത്ത് ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. അപ്പം നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ, ഈ ലോക ജീവിതത്തിൽ നമുക്കിങ്ങനെ മറ്റുള്ളവരെ ദാനധർമ്മം ചെയ്യാൻ പറ്റും, സമ്പത്ത് കൊടുക്കാൻ പറ്റും, സഹായിക്കാൻ പറ്റും. നമുക്കറിയാം ഇന്ന് ലോകത്തിൽ ഒത്തിരി ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ഒത്തിരി എൻ ജി ഒസ്, പ്രത്യേകിച്ച് വലിയ വലിയ ലോകത്തിലെ വലിയ ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറയുന്ന വലിയ കോടീശ്വരന്മാർ, അവരൊക്കെ അവരുടെ സമ്പത്തിൻ്റെ പകുതി ചാരിറ്റിക്ക് കൊടുക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാരും ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല.
അപ്പം ഇവർക്ക് മനുഷ്യരോട് ഇവർ കാണിക്കുന്ന ചാരിറ്റി എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യവും ഉദ്ദേശവും കറക്റ്റല്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾക്ക് നമ്മളൊരു മനുഷ്യനോട് നമ്മൾ ഒരു സ്നേഹം പ്രകടനം കാണിക്കുമ്പം, അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ക്രൈസ്തവ ക്രിസ്ത്യൻ ചാരിറ്റീസൊക്കെ നമ്മൾ റീഡിഫൈൻ ചെയ്യേണ്ട സമയമായി. കാരണം നമ്മൾ ഇന്ന് സഭ നമ്മൾ കുറേ ചാരിറ്റബിൾ പ്രവൃത്തികൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ചാരിറ്റി ഒന്നും സ്നേഹത്തിൽ നിന്നാകുന്നില്ല. നമ്മളിന്ന് ലോകത്തിൻ്റെ പോലെ നമ്മൾ ചാരിറ്റി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ ലോകത്തുള്ള മറ്റുള്ളവരും ചാരിറ്റബിൾ വർക്ക് തുടങ്ങുകയാണ്. പക്ഷേ എന്താണ് ഈ ചാരിറ്റിയുടെ പുറകിലുള്ള മാനദണ്ഡം, അതിൻ്റെ the intention, അത് വളരെ ക്ലിയർ ആയിരിക്കണം. രണ്ട് ഘടകങ്ങളാണ്. നമ്മളൊരാളോട് സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് രണ്ട് ഘടകങ്ങളുണ്ടാവണം. ഒന്ന്, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാണ് നമ്മൾ നമ്മുടെ സഹജീവികളോട് സ്നേഹം കാണിക്കുന്നത്. നമ്മൾ സഹജീവികളോട് കാണിക്കേണ്ട സ്നേഹത്തിൻ്റെ പേരാണ് കരുണ. അപ്പം ഈ കരുണ എന്ന് പറയുന്നതിൻ്റെ നമ്മൾ കാണുന്നത് യേശു ക്രിസ്തുവിലാണ്. അപ്പം യേശു ഈ രോഗികളോടും അല്ലെങ്കിൽ വിശക്കുന്നവരോടും എല്ലാം ഇത് കാണിക്കുന്നത് വെറുതെ അവർക്ക് വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടല്ല. യേശുവിൻ്റെ അവസാനത്തെ ഒടുവിലത്തെ അത്താഴം, യേശു യേശു കുർബാന സ്ഥാപിക്കുമ്പം അന്ന് അപ്പമെടുത്ത് ആശീർവദിച്ച് അവർക്ക് കൊടുത്തത് അവരെ വിശപ്പ് മാറാൻ വേണ്ടി കൊടുത്തതല്ല. വൈകുന്നേരം ആയില്ലേ, കുറേ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, എന്നാൽ കുറച്ച് കഴിക്കണ മക്കളെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ഇതെൻ്റെ ശരീരം അന്ന് കൊടുക്കുകയല്ല. അത് വിശപ്പിന് മാറ്റാൻ വേണ്ടിയിട്ടുള്ളത്, അത് ആത്മാവിനുള്ള ഭോജനമാണ്. അപ്പോൾ അപ്പം നമ്മളിന്ന് ശരീരത്തിൻ്റെ മനസ്സിൻ്റെയും കുറവുകൾ നികത്താൻ വേണ്ടി നമ്മൾ നടത്തുന്ന ചാരിറ്റബിൾ പ്രവൃത്തി ചാരിറ്റി അല്ല. കാരണം മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറഞ്ഞാൽ അവൻ്റെ ആത്മാവാണ്. നമ്മൾ ആത്മീയ മനുഷ്യരാണ്. We are not computers and we are not just animals. We are spiritual beings created in the image of God. അപ്പം അതുകൊണ്ട് നമ്മൾ ആത്മീയരാണ്. അപ്പം ഈ ആത്മീയ മനുഷ്യനെ പരിഗണിക്കാതെയുള്ള എല്ലാ ചാരിറ്റബിൾ വർക്കും വേസ്റ്റാ, അത് സ്വർഗത്തിന് സ്വീകാര്യമല്ല. അപ്പം ഇവിടെയാണ് നമ്മുടെ ചാരിറ്റബിൾ വർക്ക്. നമ്മൾ അതുകൊണ്ട് പറഞ്ഞ പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? ഞാൻ എൻ്റെ സർവ്വ സമ്പത്ത് ദാനം ചെയ്താൽ, എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവും ഇല്ല. അപ്പം ഈ സ്നേഹം എന്ന് പറയുന്നത് എവിടുന്നാണ്? സ്നേഹം ദൈവമാണ്. God is love. അല്ലാണ്ട് നമുക്കിന്ന് ഈ ലോകത്തിൽ സ്നേഹിക്കാൻ പറ്റത്തില്ല. അപ്പം ദൈവമില്ലാതെ നമുക്കൊരാളെ സ്നേഹിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈശോ യോഹന്നാൻ പതിനഞ്ചഞ്ചിൽ പറയും, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് പ്രവൃത്തി? സ്നേഹത്തിൻ്റെ പ്രവൃത്തി ചെയ്യാൻ സാധിക്കത്തില്ല. ഈ സ്നേഹത്തിൻ്റെ പ്രവൃത്തി എന്താണ്? ഒരു മനുഷ്യനോട് നമ്മൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മനുഷ്യനോട് നമുക്ക് കാണിക്കാവുന്ന സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്നേഹപ്രകടനമാണ് അവൻ്റെ ആത്മാവിനെ ദൈവത്തിലെത്തിക്കുക.
അവൻ്റെ ആത്മരക്ഷ നടത്തുക എന്നുള്ളതാണ്. ഇന്ന് ലോകത്തിൽ വലിയ വലിയ ഓർഗനൈസേഷൻ, വലിയ കോടീശ്വരന്മാരൊക്കെ ഒത്തിരി ചാരിറ്റബിൾ വർക്ക് ചെയ്യുന്നുണ്ട്. എന്തിനാണ്? അവരുടെ ശരീരത്തിനാണ്. ഇതൊക്കെ വെറുതെ ഒരു തട്ടിപ്പാണ്. ഇതൊക്കെയാണ് ലോകത്തിൻ്റെ തട്ടിപ്പെന്ന് പറയണം, പിശാചിൻ്റെ തട്ടിപ്പെന്ന് പറയണം. സ്നേഹത്തിൻ്റെ കള്ളനാണയങ്ങൾ ഇന്ന് ലോകത്തിൽ പ്രചരിക്കുകയാണ്. അപ്പം ഈ ആത്മാവ് കുറേ വീട് വെച്ച് കൊടുത്തിട്ടോ കുറേ അരി വാങ്ങി കൊടുത്തിട്ടോ ഒരു മനുഷ്യനെ രക്ഷപ്പെടുന്നില്ല. അവന് ദൈവത്തെ കൊടുക്കണം, ദൈവത്തെ കൊടുക്കണം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ നീഡ് എന്ന് പറയുന്നത് ശാരീരിക നീഡല്ല, അവൻ്റെ മാനസിക നീഡല്ല, അവൻ്റെ സാമ്പത്തിക നീഡല്ല. അവൻ്റെ ഏറ്റവും വലിയ നീഡ് അവൻ്റെ ആത്മാവിൻ്റെ നീഡാണ്. ഈ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യാവതാരം ചെയ്ത് ഭൂമിയിൽ വന്നത്. ഈ നീഡാണ് നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ടത്. ഇതാണ് ക്രിസ്ത്യൻ ചാരിറ്റി. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ. ഇത് അതില്ലെങ്കിൽ ക്രിസ്ത്യൻ ചാരിറ്റി നമ്മൾ എവിടെ നിൽക്കുന്നു? ഇന്നിപ്പോൾ എലോൺ മസ്ക് അല്ലെങ്കിൽ ബിൽ ഗേറ്റ്സ് അല്ലെങ്കിൽ വാറൻ ബഫറ്റ്, ഇവരൊക്കെ അവരെ അമ്പത് ശതമാനം ചാരിറ്റി കൊടുക്കുന്നത്. നമ്മളെവിടെ അമ്പത് ശതമാനം ചാരിറ്റി കൊടുക്കുന്നത്? നമ്മളെല്ലാം സ്വത്ത് സമ്പാദിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അകത്ത് ഒരു അംശം കൊടുത്ത് നമ്മൾ ചാരിറ്റി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അത് സഭയായാലും ക്രിസ്ത്യാനിയായാലും. അതുകൊണ്ട് നമ്മളതുപോലെ കാണിക്കുന്നതല്ല ഞാൻ പറയണത്. പക്ഷേ നമ്മൾ വെറുതെ ചാരിറ്റി നടത്തി കഴിഞ്ഞാൽ നമ്മൾക്കിന്ന് പ്രസക്തിയില്ല. അതുകൊണ്ടാണ് ഇന്ന് ക്രിസ്ത്യാനിറ്റി ഇന്ന് ലോകത്തിലെ ചാരിറ്റിയിൽ പോലും നമുക്ക് ഈ ലോകത്തിൽ നമ്മളാർക്കും വേണ്ടാത്തൊരവസ്ഥയിൽ. കാരണം നമ്മൾ വെറുതെ ഇങ്ങനെ ഈ ലോകത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പം മറ്റു മനുഷ്യർ ചെയ്യുന്ന ചാരിറ്റിയുടെ മുമ്പിൽ നമ്മളതൊന്നുമല്ല, നമ്മുടേതൊന്നുമല്ല. They are giving billions of dollars. നമ്മളിവിടെ ആയിരം പതിനായിരം കൊടുത്ത് ആർക്കെങ്കിലും ഒരു വീട് വെച്ച് കൊടുത്ത്, ഇൻസെൻറ്റീവ് ഒരു വീട് വെച്ച് കൊടുത്ത്, അല്ലെങ്കിൽ ഒരു ഒരു രോഗിക്ക് കിഡ്നിക്ക് ഡയാലിസിസിന് പൈസ കൊടുത്തു, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന ചാരിറ്റി. മറ്റവരെന്താണ് മില്യൺ മാർക്ക് സക്കർബർഗ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം ഡോളറാണ് അദ്ദേഹം ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെച്ചു. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇതൊക്കെ കാണിച്ചു കൊടുത്ത് നമ്മൾ ചാരിറ്റി എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് യഥാർത്ഥ ചാരിറ്റി. അത് ദൈവം കാണിച്ചു തരുന്നതാണ്. യേശുവിലാണ് നമ്മൾ ഈ ചാരിറ്റിയുടെ മുഖം കാണുന്നത്. യേശുവിലാണ് നമ്മൾ ഈ കരുണ കാണുന്നത്. യേശു വന്നിട്ട് ഇങ്ങനെ വെറുതെ വിശക്കുന്ന എല്ലാവർക്കും വിശപ്പ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും രോഗികളെ സുഖപ്പെടുത്തി കൊടുത്ത് പോവുകയല്ല ചെയ്തത്. അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ നിർവഹിച്ചിട്ടാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഈ ദൈവത്തെ നമ്മൾ ദൈവത്തെ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവം സ്നേഹമാണെന്നറിയാം. അപ്പം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ദൗത്യമെന്ന് പറയുന്നത് ഈ മനുഷ്യനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ മനുഷ്യനെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാണ് അവൻ്റെ ശാരീരിക, മാനസിക, സാമ്പത്തിക മേഖലകൾ നമ്മൾ സഹായിക്കുക എന്നുള്ളത്. പക്ഷേ അത് ആത്യന്തികമായ അവൻ്റെ ആത്മരക്ഷയിലേക്ക് നമ്മളവനെ നയിക്കണം.
അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഈ ലോകത്ത് കാണിക്കുന്ന ചാരിറ്റി പോലെ നമ്മളായി പോകും. It is useless. അതുകൊണ്ട് ഒരു ഗുണവും മനുഷ്യവംശത്തിന് ഉണ്ടാകുന്നില്ല. കാരണം ഇത്ര കോടി രൂപ കൊടുത്തിട്ട് മനുഷ്യൻ എന്താ സംഭവിക്കുന്നത്? മനുഷ്യൻ നശിച്ചുകൊണ്ടിരിക്കുക. ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, അതിനെ അതിജീവിക്കാൻ നമ്മുടെ പണവും ഇതിനുകൊണ്ടൊന്നും മനുഷ്യർക്ക് സാധിക്കത്തില്ല. ഇന്ന് നമ്മൾ കാണുന്ന പ്രകൃതി ദുരന്തങ്ങൾ, രോഗപീഠകൾ, ഓരോ രോഗങ്ങൾ, യുദ്ധങ്ങൾ, ഇതിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനൊക്കെ അവന് തമ്പുരാനെ കൊടുക്കണം, കർത്താവിനെ കൊടുക്കണം, അവന് അവന് ദൈവത്തെ കൊടുക്കണം. ദൈവം അവന് കോട്ടയം പരിചയമായിരിക്കണം, ദൈവം അവന് സൗഖ്യം കൊടുക്കണം, ദൈവം അവൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കണം. കാരണം നമ്മൾ ഇവരെ ഒന്നും ഏറ്റെടുത്തിട്ടൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പോൾ ഈ ഈ ലക്ഷ്യത്തിലേക്ക് നമ്മൾ വരണം. ഇവിടെയാണ് നമ്മുടെ ചാരിറ്റി ഒക്കെ നമ്മൾ വിലമതിക്കപ്പെടുന്നത്. ഇവിടെയാണ് ദൈവം അതിനെ വില എന്നത്. ഇന്ന് ലോകം കാണിക്കുന്ന ചാരിറ്റി ദൈവത്തിൻ്റെ സന്നിധിയിൽ യാതൊരു മൂല്യവും അതിനില്ല. അതുകൊണ്ടാണ് നമ്മൾ മത്തായി ഏഴ് ഇരുപത്തൊന്നിൽ പറയുന്നത്, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ്. എന്താണ് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം? സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണം. യെസ്, ആത്മാവിൻ്റെ മൂല്യം, ഈ മൂല്യം ലോകത്താർക്ക് മനസ്സിലായിട്ടുണ്ട്? നിന്റെ ആത്മാവിൻ്റെ, ഒരു മനുഷ്യ ആത്മാവിൻ്റെ മൂല്യത്തിനെ കുറിച്ച് bible bible വിശ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഈ ലോകം മുഴുവൻ നേടിയാലും, ഈ ലോകത്തിലെ സകല സമ്പത്ത് നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ ഹേ മനുഷ്യ, എന്തു പ്രയോജനം? കാരണം അത്രയും മൂല്യമുള്ളതാണ് ഈ ആത്മാവ്. അപ്പൊ ഈ ആത്മാവിനെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ കാണിക്കുന്ന എന്ത് ദാനധർമ്മവും ഒരു പ്രയോജനമില്ല. ഇവിടെ നമ്മളിത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മൾ മുൻപ് ഏത് കാലഘട്ടത്തേക്കാൾ ഈ കാലഘട്ടത്തിൽ സുവിശേഷം പ്രസംഗിക്കണം. ആത്മരക്ഷയ്ക്കായിട്ട് നമ്മൾ കയ്യും മെയ്യും ഇട്ട് ഇറങ്ങണം ഇറങ്ങണം ഈ പ്രഘോഷണം കൊടുക്കണം. അപ്പൊ ഈ ആത്മാവിനെ മാറ്റി നിർത്തിയിട്ട് ശരീരത്തിനും മനസ്സിനും നമ്മൾ എന്ത് സേവ ചെയ്തിട്ടൊരു കാര്യമില്ല. അത് വേസ്റ്റാണ്. That is absolute waste. അപ്പം ആ വേസ്റ്റ് പരിപാടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കുറേയൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സുവിശേഷത്തിലേക്ക് തിരിച്ചു വരണം, യഥാർത്ഥ സുവിശേഷ പ്രഘോഷങ്ങളിലേക്ക് വരണം. നമ്മുടെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാ സംവിധാനങ്ങളും ആത്മരക്ഷയ്ക്ക് വേണ്ടി ഉയർത്തേണ്ട സമയമായി കഴിഞ്ഞു. അപ്പം അതാണ് നമ്മളിൽ നിന്നുള്ള വിളിയെന്ന് പറയുന്നത്. ഈ സ്നേഹമായി മാറണം. അപ്പം ഇതിനെ നമ്മൾ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ട്, നമ്മൾ കഴിഞ്ഞ സെഷനിൽ നമ്മൾ മനസ്സിലാക്കി, ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഈ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. ദൈവം മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട നാല് ടൈപ്പ് ഓഫ് പെർഫെക്ഷനെ കുറിച്ചാണ്. മെറ്റാഫിസിക്കൽ പെർഫെക്ഷൻ, കഴിവുകളുടെ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണത, അതല്ല. രണ്ട്, പെർഫെക്ഷൻ ഇൻ ഓർഡർ, അല്ലേ, ക്രമങ്ങളുടെ പൂർണ്ണത നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ മോറൽ പെർഫെക്ഷൻ, ധാർമ്മിക പെർഫെക്ഷൻ. അങ്ങനെ മൂന്ന് പെർഫെക്ഷൻ ഉണ്ട്. ഈ മൂന്ന് പെർഫെക്ഷൻ അല്ല സ്വർഗം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് സ്പിരിച്വൽ പെർഫെക്ഷൻ. സ്പിരിച്വൽ പെർഫെക്ഷൻ സ്നേഹത്തിൻ്റെ പൂർണ്ണത. സ്നേഹത്തിൽ നമ്മൾ പൂർണ്ണരായിരിക്കുക. ഇതാണ് നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. നമ്മൾ മറ്റു മനുഷ്യരിൽ നിന്നും, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമ്മളിന്ന് അറിഞ്ഞോ അറിയാതെയൊക്കെയോ നമ്മൾ ഈ നമ്മുടെയൊക്കെ സിസ്റ്റത്തിൽ വരുന്ന വലിയൊരു ഒരു ഒരു വീഴ്ചയാണ് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പം നമ്മളിന്ന് ഈ ലോകം പറയുന്ന പോലെ പ്രൊഡക്ടിവിറ്റി, എഫിഷ്യൻസി, അച്ചീവ്മെൻറ്റ്സ്, മാർക്ക് മേടിക്കുക, ഫസ്റ്റാകുക, ഇങ്ങനെ കുറേ പഠിക്കുക, ഇതൊക്കെ മേടിക്കുക, ഇങ്ങനത്തെ ലോകത്തിൻ്റെ കുറേ നേട്ടങ്ങൾക്ക് നേടുക നേടിയെടുക്കുവാൻ വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പല രീതിയിലുള്ള പീഡനങ്ങളിലൂടെ കടത്തിവിടുകയാണ്. അവരെ വഴക്ക് പറയുന്നു, തല്ലുന്നു, കൊല്ലുന്നു, ബഹളം പിടിക്കുന്നു, എല്ലാം ചെയ്യുന്നു. എന്ന് വെച്ചാൽ പഠിക്കണ്ടെന്നല്ല ഞാൻ പറയണത്. അപ്പോൾ നമ്മൾ ഈ ദൈവം പ്രതീക്ഷിക്കാത്ത പെർഫെക്ഷൻ, ലോകം കാണുന്ന പെർഫെക്ഷൻ്റെ പുറകെയാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ മേഖലയിൽ പെർഫെക്റ്റ് ആക്കാൻ ശ്രമിച്ചിട്ട് എന്താ സംഭവിക്കുന്നത്? അതുങ്ങളെല്ലാം ഇംപെർഫെക്റ്റ് ആയിട്ട് മാറും. അതാണിന്ന് സംഭവിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ സ്നേഹപൂർണ്ണതയിലാണ് അവൾ വളരേണ്ടത്. ഈ ദൈവത്വത്തിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരേണ്ടത്. ദൈവത്വത്തിൽ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ കഴിവുകൾ വളരും. എന്ന് വെച്ചാൽ ഈ ലോകത്തിലെ എല്ലാ വലിയ കഴിവുണ്ടാകേണ്ട കാര്യമില്ല. അപ്പം നമ്മളിന്ന് ലോകത്തിൻ്റെ കഴിവും ലോകത്തിൻ്റെ പെർഫെക്ഷൻ, മെറ്റാഫിസിക്കൽ പെർഫെക്ഷൻ, അല്ലെങ്കിൽ കഴിവുകളുടെ പെർഫെക്ഷൻ, അല്ലെങ്കിൽ perfection, order in perfection in order, അല്ലെങ്കിൽ നമ്മൾ ധാർമ്മിക മോറൽ പെർഫെക്ഷൻ, ഇതൊക്കെ വരുത്താൻ വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ എടുത്ത് നമ്മൾ അതും ഇതൊക്കെ ചെയ്യിപ്പിച്ച് അവർ ടോട്ടൽ ഡിസോർഡറായിട്ട് മാറുകയാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദൈവം ശരിയാണ്, ദൈവം ഈ പെർഫെക്ഷൻ, ഓർഡറിലെ പെർഫെക്ഷനാണ്, ധാർമ്മികമായ പെർഫെക്ഷനാണ്, അതുപോലെ സ്വഭാവത്തിൻ്റെ കഴിവുകൾ പെർഫെക്ഷനാണ്. എങ്കിലും ദൈവം നമ്മളുമായിട്ടുള്ള ബന്ധത്തിൽ വരും. നമ്മളെല്ലാവരും ഇങ്ങനെ ഭയങ്കര ബുദ്ധിയും കഴിവുള്ളവരായ മാറാൻ വേണ്ടിയിട്ടല്ല തമ്പുരാൻ കർത്താവ് ആഗ്രഹിക്കുന്നത്. അത് വന്നോട്ടെ, സ്വാഭാവികമായിട്ട് വന്നോട്ടെ. അപ്പോൾ ദൈവം ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം പെർഫെക്റ്റ് ആണെങ്കിലും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ അവിടുന്ന് കരുണാസമ്പന്നനായിരിക്കും. കരുണയിലാണ് അവിടുത്തെ പൂർണ്ണത അവിടുന്ന് പ്രകടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളോടും ദൈവം പറയണത്, നമ്മൾ ഈ നമ്മുടെ മക്കളും നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർ ഈ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആകാൻ വേണ്ടി നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല, അതാകുന്ന പോലെ ആയാൽ മതി. പക്ഷേ നമ്മളും മറ്റുള്ളവരും ഈ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കാനായിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അപ്പോൾ അതിനെന്ത് വേണം? അതിനുള്ള വഴിയെന്ന് പറയുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ ജീവിത പങ്കാളിക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ കൂടെ തൊഴിൽ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം പല കുറവുകളുള്ളവരാണ്. അപ്പോൾ ഈ കുറവുകളെല്ലാം നേരെയാക്കാൻ വേണ്ടി നമ്മളിവരെ വഴക്ക് പറഞ്ഞ് പീഡിപ്പിച്ച് ദ്രോഹിച്ച് പലതും ചെയ്തിട്ട് ഇവരെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവരിന്നെല്ലാം പ്രതീക്ഷിക്കുന്നത് ഈ ടൈപ്പ് ഓഫ് പെർഫെക്ഷനാണ്. നോ, അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നമ്മളിപ്പോഴും ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ ഭാര്യ എത്ര എഫിഷ്യൻ്റാണ്, എത്ര പൈസ ഉണ്ടാക്കുന്നുണ്ട്, അവളിൽ നിന്ന് എന്ത് ലാഭം കിട്ടുന്നുണ്ട്, എൻ്റെ മക്കൾ എന്തോരം സമ്പാദിക്കുന്നുണ്ട്, അവർക്ക് എന്ത് ജോലി കിട്ടുന്നുണ്ട്, ഇതെല്ലാമാണ് നമ്മളിങ്ങനെ ആകുലപ്പെട്ടിരിക്കുന്നത്. ഇതൊന്നുമല്ല ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മളെല്ലാവരും സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കണം. കാരണം ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ദൈവം മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ അവൻ കരുണാമയനാണ്. അതുകൊണ്ട് വിശുദ്ധ ഫൗസ്തീനോടൊക്കെ പറഞ്ഞു വച്ചിരിക്കുന്നത്, ഞാൻ പൂർണ്ണനായിരിക്കുന്നത് ഞാൻ കാരുണ്യവാനായിരിക്കുന്നതിലാണ്. അപ്പം ദൈവം തൻ്റെ പൂർണ്ണത മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ വരുമ്പോൾ തൻ്റെ പൂർണ്ണത വെളിപ്പെടുത്തുന്നത് കാരുണ്യവാനായിരിക്കുന്നതിലാണ്. ഞാൻ പരിപൂർണനായിരിക്കും. അതുപോലെ നിങ്ങളും കരുണയിലുള്ളവരായിരിക്കണം. ഇന്ന് ലോകത്തിന് വേണ്ടത് ഇതാണ്. അപ്പം ഇവിടെയാണ് നമ്മളൊരു വലിയ സത്യം മനസ്സിലാക്കുന്നത്. നമ്മുടെയൊക്കെ ചുറ്റുപാടുമുള്ള മനുഷ്യർ, ഇതാണ് ക്രിസ്ത്യാനിറ്റീൻ്റെ ഇമ്പോർട്ടൻസ്. ഈ ലോകത്തിൽ വേറൊരു ദൈവമില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം സ്നേഹമാണ്. ഈ സ്നേഹം നമുക്ക് കാണിച്ചു തരുന്ന യേശുക്രിസ്തുവിൽ മാത്രമാണ്. എന്താണ് യേശുക്രിസ്തുവിൽ കാണിക്കപ്പെട്ട സ്നേഹം? അത് ലോകത്തിലെ മതങ്ങളിൽ നിന്നും ലോകത്തിലെ മറ്റ് ദൈവങ്ങളിൽ നിന്നും വ്യത്യസ്തനായിരുന്നു യേശു എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അവൻ വ്യത്യസ്തനായിരിക്കുന്നത്? അവൻ പാപികളുടെയും ചുങ്കക്കാരുടെയും കുഷ്ഠരോഗികളുടെയും തളർവാദ രോഗികളും പിശാച് ബാധിതൻ്റെയും നേരെ കാണിച്ച സ്നേഹത്തിൻ്റെ പേരാണ് സ്നേഹമെന്ന് കാണിക്കുന്നത്, അല്ലേ? അവസാനം തന്നെ കുരിശിൽ കൊന്ന് കുന്തം കൊണ്ട് കുത്തി മുറിച്ചവരെയും സ്നേഹിച്ചുകൊണ്ടാണ് ദൈവം താൻ സ്നേഹമാണ് ദൈവമെന്ന് വെളിപ്പെടുത്തുക. യേശുക്രിസ്തു ഭൂമിയിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കില്ലായിരുന്നു. നമ്മൾ പല മതങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന സ്നേഹം എന്ന് പറഞ്ഞ കാര്യങ്ങളാണ് വിചാരിക്കുക. കാരണം ഈ പറഞ്ഞ പോലെ കുറേ ചാരിറ്റി, കുറേ സഹായം ചെയ്യുക എന്നുള്ളത്. എന്താണ് സ്നേഹം? മറ്റുള്ളവരുടെ നമ്മളെ നമ്മളിന്ന് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ദിവസവും പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, ജപമാല ചെല്ലുന്നു, എന്നിട്ട് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതങ്ങളിലും ഈ ദൈവത്തിൻ്റെ കൃപ വരുന്നില്ല, ദൈവ സാന്നിധ്യം വരുന്നില്ല, ദൈവികമായ കൃപാവരങ്ങളിൽ നമ്മൾ വളരുന്നില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയ പൂർണ്ണത എന്ന് പറയുന്നത് തെറ്റ് ചെയ്യാതിരിക്കുന്നതല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്നേഹമെന്ന് പറയുന്നത് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ലൂക്കാ ആറിൽ പറയുന്നുണ്ട്, ശത്രുവിനെ സ്നേഹിക്കണം, അധിക്ഷേപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം, നിന്നെ ദ്രോഹിക്കുന്നതിന് നന്മ ചെയ്യണം, നിന്നെ ശപിക്കുന്നതിന് അനുഗ്രഹിക്കണം, നിന്റെ ഒരു ചെകിട്ട തടിക്കുന്നതിന് മറ്റേ ചെകിട്ട് കാണിച്ചു കൊടുക്കണം, നിന്നോട് ചോദിക്കുന്ന ഏതൊരു കൊടുക്കണം, നിന്റെ പുറംകുപ്പായ എടുക്കുന്നതിന് മേലങ്കി കൂടി ഊരി കൊടുക്കണം, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യണം, വായ്പ കൊടുക്കണം. ഇതാണ് സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ, ഇതാണ് കാരുണ്യ പ്രവൃത്തികൾ, ഇതാണ് നീ മനുഷ്യനോട് ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലാതെ നിന്നെ സ്നേഹിക്കുന്നവരോട് നീ തിരിച്ച് സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കിട്ടുന്നത് പോലെ കുറച്ച് അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ പേരല്ല സ്നേഹമെന്ന് പറയുന്നത്. നമ്മൾ മറ്റുള്ളവരുടെ കുറവുകൾ, തെറ്റുകളുടെ നേരെ നമ്മൾ കാണിക്കുന്ന ഔദാര്യപൂർവമായ സ്നേഹത്തിൻ്റെ പേരാണ് കരുണ. അപ്പം നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുമ്പോഴല്ല നമ്മൾ ദൈവത്വത്തിൽ വളരുന്നത്, നമ്മൾ ആത്മീയമായിട്ട് വളരുന്നത്. അനേകം പേര് മനസ്സിലാക്കുക. കുറേ പേര് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ നമ്മൾ പല പാപം ചെയ്യാത്ത ഒത്തിരി ആൾക്കാർ ലോകത്തിലിരിപ്പുണ്ട്. പാപം ചെയ്യാതിരുന്നുകൊണ്ട് നമ്മളാരും സ്വർഗത്തിൽ പോകത്തില്ല. രണ്ട്, പാപം ചെയ്യാത്തതുകൊണ്ട് നമ്മളാരും ദൈവത്വത്തിൽ വളരത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത്, നമ്മൾ ഇന്ന് എത്രയോ മക്കളുണ്ടല്ലേ, നല്ല ശുദ്ധ മനുഷ്യരാണ്. പലപ്പോഴും നമുക്കറിയാം ഈ ശുദ്ധൻ ഒരു ഗുണമില്ല അവരുടെ ജീവിതത്തിൽ. കാരണം വലിയ തെറ്റൊന്നും ചെയ്തില്ല, പാപമൊന്നും ചെയ്തില്ല, ആരും ഉപദ്രവിക്കത്തില്ല. പക്ഷെ അവരുടെ ജീവിതത്തിലോ അവരുടെ കുടുംബത്തിലോ അവരെ കൊണ്ടോ ഈ ലോകത്തിനോ സമൂഹത്തിനോ യാതൊരു ഗുണവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിൽ ദൈവിക കൃപയില്ല.
അപ്പോൾ തെറ്റ് ചെയ്യാതിരിക്കുന്നതല്ല നമ്മൾ ആത്മീയ പൂർണ്ണത, ക്രിസ്തീയത എന്ന് പറയുന്നത്. തെറ്റ് ചെയ്തവരോട് കാണിക്കുന്ന, നമ്മൾ കരുണ കാണിക്കുമ്പോഴാണ് ഞാൻ ആത്മീയ പൂർണ്ണത പ്രാപിക്കുന്നത്. ഇത് മനസ്സിലാക്കണം. ഇത് ലോകത്തിൽ ഒരൊറ്റ ദൈവമേ കാണിച്ചിട്ടുള്ളൂ. അത് കാൽവരി മലയിലെ കുരിശിൽ അവൻ്റെ ജീവിതം വഴി അവൻ കാണിച്ചു തരികയാണ്. ചതിച്ചവനോടും വഞ്ചിച്ചവനോടും ഒറ്റുകൊടുത്തവനോടും ശരീരം അടിച്ച് കീറിയവനോടും ചങ്ക് കുത്തി തുറന്നവനോടും സ്നേഹിച്ചുകൊണ്ട് അവൻ പറയാണ്, ഇതാണ് ദൈവം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, അവസാന കാലങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ you have to very clear about who is God and how can you reach to God. എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് നമ്മളാരും സ്വർഗത്തിൽ പോകത്തില്ല. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറണം, നീതി പ്രവർത്തിക്കണം. സഹോദരനോട് നമ്മൾ കാണിക്കുന്ന ഔദാര്യപൂർവമായ, അവരെ തെറ്റുകളുടെ മേലും അവരെ കുറവുകളോട് നമ്മൾ കാണിക്കുന്ന ഔദാര്യപൂർവമായ കാരുണ്യത്തിൻ്റെ പേരാണ് നീതി. പാപികളായ മനുഷ്യരോട്, ദൈവനിഷേധികൾ, ലോകമോഹങ്ങൾ കിടക്കുന്നുണ്ട്, ജഡിക ആസക്തിയിൽ കിടക്കുന്ന അഹങ്കാരം, തോന്നിയവാസങ്ങൾ, ദൈവത്തെ നിഷേധിച്ച് ദൈവത്തെ കൊന്ന മനുഷ്യനോട് കരുണ കാണിച്ച സ്നേഹം, ഇതാണ് നീതി. ഈ നീതിയാണ് ക്രിസ്ത്യാനിയിൽ നിന്ന് ലോകം പ്രതീക്ഷിക്കുന്നത്. ഇത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നീ നശിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തെ വീണ്ടെടുക്കാൻ ഈ സയൻസിനും ടെക്നോളജിക്കൊന്നും പറ്റില്ല. Day by day humanity is going down. Humanity is going through severe disaster and destruction. അതിന് കാരണം വെച്ചാൽ സ്നേഹം കൊടുക്കണം, അവന് ദൈവത്തെ കൊടുക്കണം. അതുകൊണ്ട് ഈ സ്നേഹം കൊടുത്താൽ മാത്രമേ മനുഷ്യന് മനുഷ്യന് ജീവൻ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് അവന് കുറേ പണവും കുറേ സമ്പത്തും കുറേ ടെക്നോളജിയും കൊടുത്ത് മനുഷ്യനെവിടെ എത്തത്തില്ല. കാരണം അവൻ്റെ ആവശ്യം ബേസിക് വേണ്ട കാര്യം അവന് ദൈവത്തെ കൊടുക്കണം, അവന് സ്നേഹമാണ് വേണ്ടത്. ഈ സ്നേഹം എന്ന ലോകത്തിൽ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് മനുഷ്യ ജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുക. ഇവിടെയാണ് നമ്മുടെ സുവിശേഷം പ്രസംഗിക്കണം, നമ്മൾ സാക്ഷികളായി മാറണം. ഇവിടെയാണ് ക്രിസ്ത്യാനിയുടെ റെലവൻസ് വരുന്നത്, ഇവിടെയാണ് ക്രിസ്തു ഭക്തരുടെ റെലവൻസ് വരുന്നത്. അതുകൊണ്ട് നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളും ആദ്യം വീട്ടിൽ തുടങ്ങണം. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ബുദ്ധിയിലും കഴിവിലും ധാർമ്മികതയിലെല്ലാം പൂർണ്ണത പ്രാപിക്കുക, സൗന്ദര്യത്തിൽ പൂർണ്ണത പ്രാപിക്കാനല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അവർ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കണം. അതിനെന്ത് വേണം? അവരുടെ കുറവുകളോട് നമ്മൾ ഔദാര്യപൂർവമായി ക്ഷമ കാണിക്കണം, സ്നേഹം കാണിക്കണം. അവരെ തെറ്റുകളോട് നമ്മൾ കരുണ കാണിക്കണം. അപ്പോഴാണ് അവർ ദൈവത്തെ അറിയുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും ദൈവത്തെ അറിയുന്നില്ല. കാരണം നമ്മളെല്ലാത്തിനും ശിക്ഷയും വടിയും അടക്കം കൊടുത്തുകൊണ്ടിരിക്കുക. അവരിന്നെല്ലാം നമ്മൾ ഈ ലോകത്തിൻ്റെതായ പെർഫെക്ഷൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലം എന്താ? ഒരു വലിയ സമൂഹം, വലിയൊരു തലമുറ വലിയ ഡിസോർഡറിലേക്ക് പോവുകയാണ്. അവരെ ലൈഫ് ഓർഡറാക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഭയങ്കര നിർബന്ധങ്ങളും കാര്യങ്ങളും. നമ്മുടെ സ്കൂളൊക്കെ അങ്ങനെയാണ്, എല്ലാം ഡിസിപ്ലിൻ ഓർഡർ സിസ്റ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇതിനകത്ത് എന്താ സംഭവിക്കുന്നത്? ഒരു വാസ്റ്റ് മെജോറിറ്റി വിദ്യാഭ്യാസത്തെ പോലും വെറുക്കുക.
ഈ സംവിധാനത്തെ വെറുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ അങ്ങനെ വന്നിരുന്നൊരു ഒരു വ്യക്തിയാണ്. നമ്മളിന്നെല്ലാം ഇതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പെർഫെക്റ്റഡായിട്ട് ഹോംവർക്ക് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, എല്ലാം അങ്ങനെ ചെയ്യാം ഒക്കെ വേണം, ഡിസിപ്ലിൻ ഓർഡറൊക്കെ വേണം. But that is not the most important thing. Okay, അപ്പോൾ ഇത് ചെയ്യാതെ വരുമ്പോൾ നമുക്ക് ശിക്ഷ കിട്ടുന്നു, നമ്മളെ പണിഷ്മെൻറ്റ് നടത്തുന്നു. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അതിനോട് വെറുപ്പാകുന്നു, ദേഷ്യമാകുന്നു, നമ്മളെ മനസ്സിൽ നിന്ന് കളയുന്നു. അങ്ങനെ വിദ്യാഭ്യാസം പോലും വേണ്ടാന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. പക്ഷേ ഇവിടെയൊക്കെയാണ് ഒരു പുതിയ സംവിധാനത്തിലേക്ക് നമ്മൾ വരണം. അപ്പം നമ്മളിവരെ എല്ലാത്തിനും എഞ്ചിനീയറും ഡോക്ടറും I A എസുകാരാക്കാനൊന്നും സ്വർഗം പറഞ്ഞിട്ടില്ല. ആകണം പോയിക്കോട്ടെ, ഒരു പത്ത് ശതമാനമുണ്ട്, ബാക്കി എല്ലാ ആൾക്കാരും ബാക്കി തലങ്ങളിലേക്ക് വളരട്ടെ. അങ്ങനെ ദൈവത്വത്തിൽ വളരുന്ന മനുഷ്യരുണ്ടാകണം, ദൈവിക ജ്ഞാനത്തിൽ വളരുന്ന മനുഷ്യർ, ദൈവിക സ്വഭാവത്തിൽ വളരുന്ന മക്കളുണ്ടാകണം. അതിനെന്ത് വേണം? നമ്മുടെ കുഞ്ഞുങ്ങളോടും നമ്മുടെ കൂടെയുള്ളവരോടും അവരെ ഈ ഓർഡറിൽ പെർഫെക്ഷൻ ആക്കുന്നതിന് പകരം അവരെ ഡിസോർഡറിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. മനുഷ്യൻ്റെ ഡിസോർഡറിലേക്ക് ഇറങ്ങി വന്ന് ദൈവം നമ്മളെ വീണ്ടെടുത്തു. തളർവാദം പിടിവിട്ട് കിടക്കുന്ന മനുഷ്യൻ, കുഷ്ഠരോഗി, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട് കല്ലെറിയുന്ന സ്ത്രീ, ഇവരെല്ലാം ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് അവരാ കുറവുകൾ നികത്തി അവൻ്റെ സ്നേഹത്താൽ അവരെ വീണ്ടെടുത്തു. അല്ലേ? നമ്മൾ സമറിയാക്കാരൻ്റെ കഥയിൽ കാണുന്നുണ്ട്, വഴിയിൽ കിടക്കുകയാണ്. അവൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് തൈലം കൊണ്ട് വെച്ച് കെട്ടി അവനെ സത്രത്തിൽ കൊണ്ട് സുഖപ്പെടുത്തി അവനെ അതിസ്വാഭാവിക തലത്തിലേക്ക് ഉയർത്തി. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഈ സ്നേഹപ്രവൃത്തി ചെയ്യുന്നിടത്താണ് നമ്മൾ ദൈവത്വത്തിൽ വളരുക. ഇങ്ങനെ നമ്മൾ സ്നേഹപൂർണത പ്രാപിക്കും, ഇങ്ങനെയാണ് നമ്മൾ ദൈവത്വത്തിലായിത്തീരുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. ആത്മീയ പൂർണ്ണത എന്ന് പറയുന്നത് സ്നേഹത്തിലുള്ള പൂർണ്ണതയാണ്. അത് മറ്റുള്ളവരുടെ തെറ്റുകളോട് നമ്മൾ കാണിക്കുന്ന ഔദാര്യപൂർണ്ണമായ ക്ഷമയും സ്നേഹവുമാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇത്രയും നാളും നമ്മൾ ചുറ്റുപാടും കാണുന്ന മനുഷ്യരോട് നമ്മളെ നമ്മളിന്ന് മതപരമായിട്ട് പീഡിപ്പിക്കുന്നവരുണ്ട്. അവരോട് നമ്മൾ വെറുപ്പും വിദ്വേഷമൊന്നുമല്ല വരുത്തേണ്ടത്, അവരോട് കരുണ കാണിക്കണം. നമ്മുടെ പൊന്ന് തമ്പുരാൻ കർത്താവ് ഈ റോമാ സൈന്യത്തോട് യഹൂദന്മാരെ തന്നെ കുത്തി തുറന്നവരോട് കാണിച്ചത് എന്താണ്? അത് ലോകാവസാനം വരെ നമ്മൾ ക്രിസ്ത്യാനിയുടെ മേലുണ്ടാവും. നമ്മളിവരോട് വെറുപ്പും വിദ്വേഷം കാണിച്ച് ഇവരെല്ലാം നശിച്ചു പോകാനല്ല നമ്മൾ നമ്മളിവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ ശതാധിപൻ അല്ലെങ്കിൽ ആ ആരാച്ചാര്, റോമൻ സെഞ്ചൂറിയൻ, ഈ യേശുവിനെ കുരിശിൽ തക്ക ഒരു ഒരു ശതാധിപനുണ്ട്. അയാൾ കുരിശിൻ ചോട്ടിയിരുന്നിട്ട് വിളിച്ചു പറഞ്ഞ വാക്യമുണ്ട്, ഇവൻ സത്യമായും ദൈവമാണ്. യേശു ദൈവമാണെന്ന് പറഞ്ഞതിനാണ് യേശുവിനെ കുരിശിൽ തറച്ച് കൊന്നത്. പക്ഷെ ആ റോമാ പടയാളി, ആ റോമൻ സെഞ്ചൂറിയൻ മനസ്സിലാക്കുകയാണ് യേശുവിൻ്റെ കുരിശിലെ പ്രാർത്ഥന കേട്ടിട്ട്, ആ ആ കരുണ നിറഞ്ഞ ആ പ്രവൃത്തി കണ്ടിട്ട്, തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി ക്ഷമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന കണ്ടവരെ അനുഗ്രഹിക്കുന്ന ശതാധിപൻ പറയുമ്പോൾ സത്യമായും ദൈവമാണ്. ഈ കാലഘട്ടങ്ങളിൽ ഈ കാലഘട്ടങ്ങളിൽ ദൈവത്തെ കാണിച്ചു കൊടുക്കണം ക്രിസ്ത്യാനി. അതിനുള്ള വഴി നമ്മൾ പള്ളി പണിതിട്ടോ നമ്മൾ പള്ളി കൊണ്ടൊക്കെ പടക്കം പൊട്ടിച്ചിട്ടോ പെരുന്നാൾ നടത്തിയിട്ടോ അല്ല.
നമ്മൾ സ്നേഹം കാണിക്കണം. നമ്മളെ ദ്രോഹിക്കുന്നവരോട്, നമ്മളെ ചതിക്കുന്നവരോട്, നമ്മളെ വഞ്ചിക്കുന്നവരോട്, നമ്മളെ പീഡിപ്പിക്കുന്നവരോട് കരുണ നിറഞ്ഞ സ്നേഹം കാണിക്കണം. ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഇങ്ങനെ ക്രിസ്തുവിന് സാക്ഷ്യം നൽകാനുള്ളൊരു കാലഘട്ടമാണ് വരുന്നത്. വലിയ പീഡനങ്ങളുടെ കാലഘട്ടം വരുന്നത്. ആ പീഡനങ്ങൾ വരുമ്പോൾ പെന്തക്കോസ്തക്കാർ പറയുന്നത് നമ്മൾ സ്വർഗത്തിലേക്ക് പോകത്തില്ല. Christianity has a great role to play. We are the salt of the earth, we are the light of the world എന്ന് പറയുന്നത് വരാൻ പോകുന്ന കാലഘട്ടത്തിലാണ്. കാരണം സ്വർഗത്തിൽ പോയി ലൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളിവിടെ കരുണയുള്ളവരായി കാണിക്കണം. ദൈവത്തിൻ്റെ മുഖം കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ആദിമസഭ ആദിമസഭ എങ്ങനെ വളർന്നത്? പന്തങ്ങളായി കെട്ടിവെച്ച ക്രിസ്ത്യാനിനെ കണ്ടിട്ടാണ് സഭ വളരുന്നത്. അല്ലാണ്ട് പന്തം കെട്ടിയപ്പോൾ അവനെ സ്വർഗത്തിലേക്ക് എടുത്തോണ്ട് പോയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഈ സാക്ഷ്യം നമ്മൾ നടത്തണം. സ്നേഹത്തിൻ്റെ സാക്ഷ്യമായി നമ്മൾ മാറണം. അതുകൊണ്ട് പെന്തക്കോസ്തക്കാരെ, വാനമേഘങ്ങൾ കർത്താവ് വരുന്നത് കാത്തിരിക്കരുത്. നീ സ്നേഹപൂർണ്ണത പ്രാപിച്ചൊരു സാക്ഷ്യമാകണം. ഇന്ന് കാണിക്കുന്ന പൊട്ടത്തരങ്ങളല്ല സാക്ഷ്യം. ഇന്ന് ചുമ്മാ സുവിശേഷം പറഞ്ഞില്ല. നിന്റെ ജീവിതത്തിൽ ഈ സ്നേഹപൂർണ്ണതയിലേക്ക് വളരണം. ലോകത്ത് കാണുന്ന കുറവുകളോട്, സഹജീവികൾ വൈകല്യങ്ങളോട് ഔദാര്യപൂർണ്ണമായ സ്നേഹം പ്രകടിപ്പിക്കണം. എന്തിനാണ് ഈ ലോകത്ത് ഇത്ര മനുഷ്യരുണ്ടാക്കുന്നത്? നമുക്ക് സ്നേഹപൂർണ്ണത പ്രാപിക്കാനുള്ളൊരു അവസരമാണ്. ഇത്രയും നാളും ഇതിനെക്കുറിച്ച് പരിഭവം പരാതിയും പറഞ്ഞ് കുറ്റം പറഞ്ഞ് നടത്തുന്നത് നമ്മൾ ഇന്ന് മുതൽ എന്ത് പറയണം? യേശുവിന് നന്ദി പറയണം. യേശു പീഡാസഹനത്തിന് ഗെത്സെമൻ തോട്ടത്തിലേക്ക് പോകുമ്പം നൂറ്റി മുപ്പത്താറാം സങ്കീർത്തനം വായിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടാണ് പോയെന്ന് പറയും. എന്തിനാ നന്ദി പറഞ്ഞത്? ഈ തെറ്റുകളും വഴികളോടും ദൈവത്തിനെ മഹത്വപ്പെടുത്താൻ, ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവസരം കിട്ടുകയാണ്. അപ്പം നമ്മളും ഈ സ്നേഹപൂർണ്ണ യേശു കർത്താവും ദൈവവുമായിട്ട് ഉയർത്തപ്പെടാൻ പോവാ. തൻ്റെ മഹത്വത്തിലേക്കുള്ള യാത്രയാണ് ഗെത്സെമൻ തോട്ടത്തിലേക്കുള്ള യാത്ര. അപ്പം ഈ മഹത്വത്തിലേക്കുള്ള യാത്രയ്ക്ക് പോകുമ്പോൾ യേശു നന്ദി പറഞ്ഞു പോകും. കാരണം ഒരുത്തൻ ചതിക്കാനിരിക്കുകയാണ്, ഒരുത്തൻ പൈസ വാങ്ങിയിരിക്കുക. അതൊക്കെ കണ്ടിട്ട് യേശു നന്ദി പറയാം. കാരണം എന്താ? ഇതെല്ലാമാണ് യേശുവിനെ മഹത്വത്തിലേക്ക് നയിച്ചത്. അതുപോലെ നമ്മളെയും ഈ ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് നയിക്കുന്നത് ഈ മറ്റുള്ളവരെ തെറ്റുകളും കുറവുകളൊക്കെ നമ്മൾ കാണിക്കുന്ന പീഡനങ്ങളും ദ്രോഹങ്ങളുമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു വലിയ രഹസ്യമാണ്. അപ്പോൾ ഈ ഈ പീഡനം ദ്രോഹം വരുമ്പോഴത്തേ നമ്മൾ വാനമേഘങ്ങളിൽ പോകുമെന്ന് പറഞ്ഞിരിക്കരുത്. നമ്മൾ വാനമേഘം പോകാൻ പാടില്ല. നമ്മളിവിടെ നിൽക്കണം. നമ്മളിവിടെ നിന്നിട്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ സ്നേഹത്തിൻ്റെ പൂർണ്ണത പ്രാപിക്കണം. അതുകൊണ്ട് നമ്മുടെ സഹജീവികളുടെ കുറവുകൾക്ക് നേരെ ഇനി മുതൽ നമ്മൾ പരാതിയല്ല, നമ്മൾ തമ്പുരാന് നന്ദി പറയാം. കാരണം വെച്ചാൽ അത് നമുക്ക് സ്നേഹത്തിൻ്റെ പൂർണ്ണത പ്രാപിക്കാനുള്ള അവസരമാണ്. കാരണം ഇവർക്ക് കുറവില്ലെങ്കിൽ നമുക്കെങ്ങനെ കരുണ കാണിക്കാൻ പറ്റുക? നമ്മുടെ കൂടെ ഉള്ളവർക്ക് കുറവില്ലെങ്കിൽ, നമ്മുടെ കൂടെയുള്ള മറ്റ് ജാതിക്കാർക്ക് കുറവുകളില്ലെങ്കിൽ, നമ്മുടെ കൂടെയുള്ള പാർട്ടിക്കാർക്ക് കുറവുകളില്ലെങ്കിൽ നമുക്ക് അവരോട് കരുണ കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരുടെ കുറവുകൾ ദൈവം കാണിച്ചു തരുന്നത് എന്തിനാണ്? അങ്ങനെയുള്ളവർ ദൈവം നമ്മുടെ കൂടെ വെക്കുന്നത് എന്തിനാണ്? നമുക്ക് സ്നേഹത്തിൻ്റെ പൂർണ്ണത പ്രാപിക്കാൻ. കാരണം സ്നേഹപൂർണ്ണത പ്രാപിച്ചാലേ നമ്മൾ ദൈവത്തെ, കാരണം ദൈവം സ്നേഹമാണ്. ഈ വലിയ സത്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം വരുത്തും. ഈ സ്നേഹം നമുക്ക് കാണിക്കണമെങ്കിൽ നമുക്കൊരു വഴിയുള്ളൂ, നമുക്ക് അതിനുള്ള സ്വാഭാവികം കഴിവില്ല. ഇതിനാണ് പരിശുദ്ധാത്മാവിനെ സ്വർഗം നമുക്ക് തരുന്നത്.
ദൈവത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മ ശക്തി. ഈ ശക്തി വന്നു കഴിയുമ്പോഴാണ് നിങ്ങൾ പരിശുദ്ധാത്മ വന്നാൽ നിങ്ങൾ ശക്തി പ്രാപിക്കും. എന്തിനുള്ള ശക്തിയാണ്? മറ്റുള്ളവരെ കൊല്ലാനും കൊല്ലാനും മറ്റുള്ളവരെ പീഡിപ്പിക്കാനും അഗ്നി ഇറക്കി നശിപ്പിക്കാനുള്ള ശക്തിയല്ല. ഇതുപോലെ വേദനിപ്പിച്ച് നമ്മളെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന ആൾക്കാരോട്, നമ്മളെ പീഡിപ്പിക്കുന്ന വ്യക്തികളോട്, നമ്മളെ ദ്രോഹിക്കുന്ന വ്യക്തികളോട് സ്നേഹം കാണിക്കാനുള്ള ശക്തി. കാരണം സെയിൻറ്റ് തോമസ് അക്വൈനസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ദൈവം തൻ്റെ ശക്തി പ്രകടമാക്കുന്നത്, കാൽവരി മലയെ പ്രകടമാക്കുന്നത് കാരുണ്യത്തിലാണ്. അപ്പം ഈ ശക്തി നമുക്ക് പരിശുദ്ധാത്മാവ് തരും. ഒരുങ്ങണം, പ്രാർത്ഥിക്കണം. അങ്ങനെ ദൈവത്വത്തിൽ വളരട്ടെ. ദൈവ സാന്നിധ്യം ഇന്ന് ലോകത്തിൽ കൊണ്ടുവരണം. അപ്രത്യക്ഷമായ ലോകത്തിൽ നമ്മളാണിന്ന് ഈ സാന്നിധ്യം കൊണ്ടുവരേണ്ടവർ. അതുകൊണ്ട് നമുക്കതിനുവേണ്ടി ശ്രമിക്കാം. അങ്ങനെ സ്നേഹത്തിൽ പൂർണ്ണ പ്രാപിക്കാൻ പരിശ്രമിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ നിങ്ങളുടെ തമ്പുരാൻ വന്നിരിക്കും. തമ്പുരാൻ വന്ന ശേഷം നമ്മുടെ ജീവിതം മാറിയിരിക്കും. ദൈവം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ വരും. ചെങ്കടലിന് മധ്യേ ദൈവത്തിൻ്റെ സാന്നിധ്യം വന്നു, രണ്ടായി പിളർന്ന്. കാരാഗൃഹത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വന്നു. ജെറീക്കോ കോട്ടയുടെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വന്നു, അല്ലേ? മരുഭൂമിയിൽ മേഘമായിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ സാന്നിധ്യം വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറ്റപ്പെടും. അതുകൊണ്ട് ഈ സാന്നിധ്യം വരുത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ഉപവസിക്കണം, അതിനുവേണ്ടി ത്യാഗങ്ങളെടുക്കണം. അങ്ങനെ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. Praise the Lord. Amen.